Hi to all. 2 ദിവസത്തെ dr vibin sir സംഘടിപ്പിച്ച MBS business കോച്ചിങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു. വളരെ വ്യവസ്ഥാപിതമായി ഒരു ബിസിനസ്മാൻ എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്, തുടക്കം മുതൽ വളരെ സിമ്പിളായി കാര്യങ്ങൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും നല്ല സിസ്റ്റത്തെ ഹിപ്നോട്ടിക്കായി എങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതൊരു വ്യക്തിയും കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട സംഗതിയാണെന്നാണ് ഈ 2 ദിവസത്തെ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടത്. എങ്ങനെയാണ് ആഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്, സ്റ്റാഫിനെ എങ്ങനെ മാനേജ് ചെയ്യണം തുടങ്ങി ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഉൾക്കൊള്ളിച്ച ഒരു വർക്ക്ഷോപ്പായിരുന്നു യഥാർത്ഥത്തിൽ ഇത്. പ്രത്യേകിച്ചും ഓൺലൈനിൽ 2 ദിവസം പൂർണ്ണമായിട്ട് എങ്ങനെ ഇങ്ങനെ ബിസിനസ്മാൻമാരെ ഒരുമിച്ച് കൂട്ടിയെടുക്കുക എന്നതിൻ്റെ ഒരു മാതൃകയാണ്. അത് വളരെ വ്യവസ്ഥാപിതമായി എങ്ങനെ ചെയ്യുന്നതിൻ്റെ കൃത്യമായി എക്സിക്യൂട്ടീവ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. Thank you Vipin sir and team. Thank you.